വികെ ശ്രീകണ്ഠൻ ജയിച്ചാൽ ഭൂരിപക്ഷം ലഭിക്കുന്ന ഓരോ വോട്ടിനും ഒരു രൂപ വെച്ച് നൽകും. തിരഞ്ഞെടുപ്പ് കാലത്ത് വെച്ച ബെറ്റിൽ വാക്ക് പാലിച്ച് തിരുവേഗപ്പുറ വിളത്തൂർ സ്വദേശി റഫീഖ്. സ്വകാര്യ വ്യാപാര സ്ഥാപനത്തിലെ ജീവനക്കാരിയായ ആര്യയുമായാണ് റഫീഖ് ബെറ്റ് വെച്ചത്. വികെ ശ്രീകണ്ഠൻ ജയിച്ചാൽ ഭൂരിപക്ഷം ലഭിക്കുന്ന ഓരോ വോട്ടിനും ഒരു രൂപ വെച്ച് നൽകും എന്നതായിരുന്നു വാഗ്ദാനം.
പറ.
ആ, പറഞ്ഞു പോരെ. ശ്രീകണ്ഠന് ഭൂരിപക്ഷം ജയിക്കണ്ട.
ശ്രീകണ്ഠൻ ജയിക്കുകയാണെങ്കിൽ ഏ
ശ്രീ- ശ്രീകണ്ഠന് എത്ര വോട്ട് ഭൂരിപക്ഷം വന്നാലും ഒരു റുപ്യ വെച്ചിട്ട് ഒരു ഒരു- ഒരു ആ അവൾക്ക് കൊടുക്കും.
ഒരു വോട്ടിന് ഒരു ഉറുപ്പ്യ വെച്ചിട്ട് ഇവൾക്ക് കൊടുക്കും. ഇല്ലെങ്കിൽ ഓൾ ആയിരം ഉറുപ്പ്യ എനിക്ക് തരും.
ആ ഓൾ ആയിരം രൂപ.
ഏ
ഒരു വോട്ടിന് ആ ഇവന്റെ ഭൂരിപക്ഷം എങ്ങനെ വരുന്നത് അതിനനുസരിച്ച് ഓളും തരണം.
ആ, ആയിക്കോട്ടെ. ഒരു റുപ്യ അല്ല, എത്ര വെച്ചിട്ട്?
ആയിക്കോട്ടെ. ഒരു റുപ്യ, ഒരു വോട്ടിന് ഒരു റുപ്യ വെച്ചിട്ട്.
ഒരു റുപ്യ വെച്ചിട്ട് ഇങ്ങോട്ടും തരിക.
ആ, ഇങ്ങോട്ട് തരും.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ.
സമീപത്തുണ്ടായിരുന്നവരെ ബെറ്റിന്റെ മധ്യസ്ഥരാക്കിയും നിശ്ചയിച്ചു. ഫലം വന്നതോടെ വികെ ശ്രീകണ്ഠന് ലഭിച്ച എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ട് ഭൂരിപക്ഷത്തിന് സമാനമായി എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ റഫീഖ് ആര്യക്ക് കൈമാറി.
ഞാനും കൂടെ ഈ കടയിൽ കസ്റ്റമറായി വന്ന സമയത്താണ് ഇവിടെ ഇങ്ങനെ ഒരു പിന്നെ ബെറ്റ് കണ്ടത്. ഈ ബെറ്റുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് അത്ര താല്പര്യമില്ല. പക്ഷെ ഞാൻ കണ്ടെന്നുള്ള പേരിൽ പിന്നെ ഇവനോട് വാക്ക് പാലിക്കാൻ ഇജ്ജ് തയ്യാറാണെന്ന് ചോദിച്ചപ്പോ ഞാൻ വാക്ക് പാലിക്കാൻ തയ്യാറാണെന്ന് റഫീഖ് പറയുകയും ഇവൾ അത് കിട്ടി ബോധിച്ചതായിട്ട് എന്നെ അറിയിക്കുകയും ചെയ്തു. ഞാൻ സാക്ഷിയായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ സംഭവത്തിൽ പങ്കെടുത്തത്.
ആര്യ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് സാധനങ്ങളെടുക്കാൻ വന്നപ്പോഴുണ്ടായ രാഷ്ട്രീയ ചർച്ചകളാണ് ബെറ്റ് വരെ എത്തിയത്. റഫീഖ് പ്രദേശത്തെ സി പി ഐ എം പ്രവർത്തകനാണ്. ആര്യയുടെ ഭർത്താവ് സുജീഷ് കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റുമാണ്.